ഇതിനകത്ത് വലിയ ഹെഡ്ലൈൻ പ്രഖ്യാപനങ്ങൾ ഒന്നെണ്ണം നടത്തിയെന്ന് ഒഴിച്ചാൽ ബജറ്റിന്റെ സൂക്ഷ്മമായ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്താനോ ഏറ്റവും പ്രധാനമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ ഉള്ള നിർദ്ദേശങ്ങളില്ല. ഒന്ന് ശരിയാണ്, ഇൻകം ടാക്സ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, മിഡിൽ വർഗത്തെ സംബന്ധിച്ചിടത്തോളം ഇൻകം ടാക്സ് പരിധി ഉയർത്തിയ 12 ലക്ഷം അല്പം ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ അത് ആദായമുള്ളവർക്കല്ലേ? തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതി എവിടെയാണ് അവർ ടച്ച് ചെയ്തിരിക്കുന്നത്? മാത്രമല്ല, മൻരേഗയ്ക്ക് എല്ലാ പ്രാവശ്യവും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് അതിന് തുക വർദ്ധിപ്പിക്കണം. 86,000 കോടി രൂപ കഴിഞ്ഞ പ്രാവശ്യം അനുവദിച്ച അതേ തുക തന്നെയാണ് മൻരേഗ. ഡിമാൻഡ് ഓരോ വർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഡിമാൻഡ് വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ഗവൺമെന്റിന്റെ തുക വർദ്ധിപ്പിച്ചാൽ മാത്രമല്ലേ സ്കീം തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മൻരേഗയെ സത്യത്തെ ഫലത്തിൽ സ്റ്റാഗ്നേറ്റ് ചെയ്യുന്ന സ്ഥിതിയിലാണ് ഇത്. ഗ്രാമീണ തൊഴിലവസരങ്ങളെ പൂർണ്ണമായും നിഷേധിക്കുന്നൊരു പദ്ധതിയായിട്ട് അത് മാറ്റപ്പെടും. കൃഷിക്കാരന്റെ കാര്യം എടുത്ത് നോക്കുക. കാർഷിക മേഖലയിൽ പുതിയ പ്രഖ്യാപനങ്ങൾ, കുറച്ച് ചില്ലറ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. 2022ഓടുകൂടി കൃഷിക്കാരന്റെ വരുമാനം ഇരട്ടിയാക്കുമെന്നായിരുന്നു ഈ ഗവൺമെന്റ് പ്രഖ്യാപനം. എവിടെ ഇരട്ടിയായില്ലെന്ന് മാത്രമല്ല, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ള MSP അതിൽ ഗവൺമെന്റ് തൊട്ടിട്ട് പോലുമില്ല. 55% വരുന്ന ഇന്ത്യയിലെ കൃഷിക്കാർ കടക്കണിയിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 1 ലക്ഷത്തോളം ആളുകൾ 2014 ശേഷം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ കടക്കണിയിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആശ്വാസ പ്രഖ്യാപനങ്ങളുമില്ല. പിന്നെ കൃഷിക്കാരനെ ഏത് രീതി അവരാവശ്യപ്പെടുന്ന ഒരു കാര്യങ്ങളുമില്ലാതെ അവർക്ക് ചില കാര്യങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഇവിടെ ബേസിക്കലായി ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കട്ട് ചെയ്തിരിക്കുകയാണ്. ക്യാപെക്സിന്റെ കട്ടുണ്ട്. നോക്കുക, നിങ്ങൾ ബഡ്ജറ്റ് പരിശോധിച്ചാൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അതൊരു പോസിറ്റീവായിട്ടുള്ള ജോബ് ജനറേറ്റിംഗ് സിസ്റ്റം നിലവിൽ വരാൻ പറ്റുന്നത്? അപ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് ചില പ്രഖ്യാപനങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് സാധാരണഗതിയിൽ എല്ലാ ബഡ്ജറ്റിലും പ്രഖ്യാപനങ്ങളുണ്ടാവുമല്ലോ. ഒരു ഗവൺമെന്റ് ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ബേസിക്കലായിട്ടുള്ള ഇഷ്യൂസിനെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ.
കേരളം നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്.
അതിനകത്ത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. ഈ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അവരുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തങ്ങളിലൊന്ന് വയനാട് ദുരന്തം തന്നെയല്ലേ? കേരളത്തിലായതുകൊണ്ടാണോ വയനാട്ടിലേക്ക് ഒരു പൈസ പോലും അനുവദിക്കാൻ തയ്യാറാകാത്തത്? ഇപ്പോഴും ഈ ബഡ്ജറ്റിൽ പോലും വയനാടെന്നൊരു വാക്ക് പോലും പരാമർശിക്കാൻ, ഇത്രയും വലിയ ദുരന്തം നടന്ന് ജനങ്ങളാകെ ബുദ്ധിമുട്ടിയ കേരളത്തിൽ വയനാട് ഒന്ന് പരാമർശിക്കാൻ പോലും തയ്യാറാകാതിരിക്കുന്നത്, അത് കേരളത്തെ പൂർണ്ണമായിട്ടും ഇതിപ്പോൾ സ്റ്റേറ്റുകളോട് വിവേചനമാണ്. ഇപ്പം ബീഹാറിനെ ഒരുപാട് തവണ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്, അവർക്കൊരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മറ്റ് സ്റ്റേറ്റുകളുടെ കാര്യത്തിൽ വ്യക്തമായ പരാമർശങ്ങളേ ഇല്ല. അപ്പോൾ സ്റ്റേറ്റുകളോട് വിവേചനമുണ്ട്. അതുപോലെ തന്നെ പിന്നെ വയനാടിന്റെ കാര്യം പരാമർശിക്കാതിരിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യകരവും നിരാശാജനകവുമാണ്. ഇത്തരം കാര്യങ്ങളിലൊന്നും ബഡ്ജറ്റൊന്നും പറയുന്നു.
കെ സുരേന്ദ്രൻ ഇപ്പം പറഞ്ഞിരിക്കുന്നത് ബജറ്റിൽ, കേരള ബജറ്റല്ല, ഇത് കേന്ദ്ര ബജറ്റാണ്, ബജറ്റിലാണോ വയനാട് പാക്കേജ് പ്രഖ്യാപിക്കുക എന്നാണ് കെ സുരേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
കേരള ബഡ്ജറ്റല്ല, കേന്ദ്ര ബഡ്ജറ്റാണ്. പക്ഷെ കേരളം കേന്ദ്രത്തിലാണെന്ന് ഒന്ന് അനുവദിച്ചു തരണം. കേരളമെന്ന് പറയുന്ന സംസ്ഥാനം ഈ ഇന്ത്യ രാജ്യത്തിലാണ് എന്നുള്ളൊരു അനുവാദം തരണം, അത്രേ ഉള്ളൂ. ആ ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്, ഒരു ചെറിയ അഭ്യർത്ഥന. കേരള ബഡ്ജറ്റ്, ഇപ്പൊ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ കേരളത്തിന്റെ കാര്യങ്ങൾ ഉണ്ടാവണ്ടേ? അതുണ്ടാവണല്ലോ, അതാണ് നമ്മൾ പറയുന്നത്.
ഒരു കാര്യം കൂടി, കാരണം ഈ ബജറ്റിലെ ഇടത്തരക്കാരെ നോക്കുമ്പോൾ തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പ്, ബീഹാറിലെ തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയപരമായ ഒരു കാര്യങ്ങൾ ഈ ബജറ്റിൽ ഇല്ലേ?
അത് തീർച്ചയല്ലേ, അത് നിശ്ചയമല്ലേ. മിഡിൽ ക്ലാസ്സിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ ഇൻകം ടാക്സ് റിലീഫ് തീർച്ചയായിട്ടും അത് കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആർക്കാ മനസ്സിലാവാത്തത്? മാത്രമല്ല, ഈ ബജറ്റ് പ്രഖ്യാപനങ്ങൾ, ആ പ്രഖ്യാപനങ്ങൾ മുദ്രാ ലോണിനെ ഉദാഹരണത്തിന് ടൂറിസം മേഖലയിൽ എനിക്കും താല്പര്യം സന്തോഷമുള്ള ഞങ്ങൾ പിന്നെ പാർലമെന്ററി കമ്മിറ്റി വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു അത്. ആലപ്പുഴയിൽ വന്ന് ഒരു 2 മാസം മുമ്പ് വന്ന് അതായത് ഹൗസ് ബോട്ടുകൾക്ക് മുദ്രാ ലോണിന്റെ പരിധിപ്പെടുത്തണം. ഈ മുദ്രാ ലോൺ കൊടുക്കുന്നവരുടെ ലിസ്റ്റ് ഇപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയേ, ആർക്കാ കിട്ടുന്നത്, ഏത് ഇൻവെസ്റ്റർക്ക് കിട്ടുന്നുണ്ട്? കണക്ക് നോക്കിയാലുണ്ടാവും, നമുക്ക് ഓരോന്ന് പരിശോധിച്ച് നോക്കിയാൽ. അപ്പോൾ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ശൈലിയിൽ വരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ സാധാരണക്കാരനും മധ്യവർഗമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. MSME സെക്ടറിനെ കുറിച്ച് പറയുന്നത്, MSME sector ഏറ്റവും കൂടുതൽ ക്രൈസിസ് നേരിടുന്ന സെക്ടറിൽ എത്ര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ അടച്ചുപൂട്ടിയ MSME സ്ഥാപനങ്ങളുടെ കണക്കൊന്ന് ഗവൺമെന്റ് പറയട്ടെ. അത് റിവൈവ് ചെയ്യാനുള്ള ചില ചില പ്രഖ്യാപനങ്ങൾ കൊണ്ട് റിവൈവ് ചെയ്യാൻ പറ്റുന്നതാണോ? ബേസിക്കലായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് MSMEയുടെ ആറ്റിറ്റ്യൂഡ്. GST പരിഷ്കരണം ഇന്ന് ധനമന്ത്രി ബജറ്റ് നമ്മൾ വിചാരിച്ചിരുന്നതാണ്. ചില ചില മരുന്നുകൾക്കൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. അതല്ല വേണ്ടത്. MSMEയെ നിലനിർത്താൻ വേണ്ടി സമഗ്രമായ GST പരിഷ്കരണം വേണ്ടത്. സാധാരണക്കാരെ റെസ്റ്റോറന്റുകാരെ പോലും ഇപ്പം വിടുന്നുണ്ടോ? റെസ്റ്റോറന്റുകാർക്ക് GST ആണ്, കൊച്ചു റെസ്റ്റോറന്റുകൾ. അതിലൊന്നൊരു ക്ലാരിറ്റി ഇല്ല. ഈ GST ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രത്യേകിച്ച് MSME സെക്ടറിനെ ബുദ്ധിമുട്ടിക്കുന്ന GST അത് പരിഷ്കരിക്കാൻ വേണ്ടി ഒരു പ്രഖ്യാപനവുമില്ല. അപ്പൊ ആകെ നോക്കിയാൽ ചില വെള്ളപൂശലുകൾ നടത്തിയിട്ടുണ്ട്. ഈ ഇത് ആദായ നികുതി പരിധി ഉയർത്തിയ ഒരു കാര്യം ഒഴിച്ചാൽ പ്രഖ്യാപനങ്ങൾ പതിവ് പ്രഖ്യാപനങ്ങൾ മാത്രമാണെന്നാണ് കേട്ടത്.
ഈ ഇത്രയും വരുമാന നഷ്ടം സർക്കാർ എങ്ങനെ മറ്റു പദ്ധതികളിൽ ബാധിക്കില്ലേ?
അത് എന്താണ് ഈ ഗവൺമെന്റ് സ്വഭാവം നമുക്കറിയാലോ. എപ്പോൾ വേണമെങ്കിലും ടാക്സ് ഏത് സമയത്തും ഇത് ബഡ്ജറ്റ് ഇനി വരാനിരിക്കുന്ന ആളുകൾ എന്താ വരാൻ വേണ്ടി പോകുന്നത്? ഇത് ഡൽഹി ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനമായിരിക്കും, അല്ലെങ്കിൽ ബീഹാർ ഇലക്ഷന് വേണ്ടി. വരുന്ന ആളുകൾ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ വരാൻ വേണ്ടി നമുക്കറിയാലോ കണ്ടാൽ. ബേസിക്കലായിട്ട് പോസിറ്റീവായി രാജ്യത്തിന്റെ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇതെന്ന് പറയാൻ പറ്റില്ല.